Which is his place? Hey, I want to see the doctor. Excuse me, auntie. I want to see the doctor.
ആരോട് തന്റെ ആന്റി? കഴുത്തിൽ ഈ സാധനം കിടക്കുന്ന കണ്ടില്ലേ? എന്താ കാര്യം?
Oh, wait. Oh, this is another language. I have to speak in their language. May God bless me with this shitty language.
മോളെ, കുറെ പന്ന ചേർന്ന് ഇടിച്ചു കൂട്ടി.
ഛേ, മാന്യമായിട്ട് സംസാരിക്കടോ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കും.
എന്റെ പൊന്ന് കർത്താവേ, ഇനി ഇവിടുന്ന് കൂടി ഇടി മേടിച്ച് തരല്ലേ. ഷിറ്റി ലാംഗ്വേജ് എന്ന് ഞാനൊരു ഓളത്തിന് പറഞ്ഞതാ. നല്ല ഭാഷ മാത്രമേ വായി വരാവുള്ളേ. സോറി മോളെ, ആരൊക്കെയോ എന്നെ ഇടിച്ചു കൂട്ടി, നിൽക്കാൻ പോലും വയ്യ. സഹായിക്കണം.
ആ, ആദ്യം പോയി ചീട്ടെടുത്തിട്ട് വാ. പിന്നെ ഈ കോസ്റ്റ്യൂമൊക്കെ അഴിച്ചു വെക്ക്. പിന്നെ ഈ തലയണ അത് അഴിച്ച് ആ സൈഡിലോട്ടെങ്ങാനും വെച്ചു.
അയ്യോ മോളെ, അത് തലേണയല്ല, എന്റെ സ്വന്തം വയറാ.
ആ നന്നായി, സ്വന്തമായിട്ട് വയറ് മാത്രമേ ഉള്ളല്ലേ? ആ കൂടെ ആരുമില്ലേ?
എന്റെ കൂടെ വരാൻ ആരുമില്ല മോളെ.
ഡേ മനു, നീ വന്നേ, ഈ പുള്ളി ഒന്ന് സഹായിച്ചേ.
ദേ ചേച്ചി, ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെക്കൊണ്ട് ഈ അറ്റൻഡ് പണി ഒന്നും ചെയ്യിപ്പിക്കരുത്, എനിക്ക് വയ്യ.
ഇന്നലെ ഇവിടുത്തെ പണി മുഴുവൻ എന്റെ തലയിലിട്ടിട്ട് മുങ്ങിയവനല്ലേ നീ? നീ ഇതൊക്കെ ചെയ്തിട്ട് പോയാ മതി. ഇല്ലെങ്കിൽ നീ ആ പറഞ്ഞ ആ ലീവുണ്ടല്ലോ, അതങ്ങ് കഴി.
ഏയ് ശരി, ഇപ്പൊ അങ്ങനെ വാ പോപ്പ.
ആരടാ നിന്റെ അപ്പൂപ്പൻ? Call me Santa. Okay.
ശാന്തയോ? ആ ശരി ശരി, നിങ്ങളിപ്പോ ഒറിജിനൽ പേരും അഡ്രസ്സും പറ, ചീട്ടെടുക്കട്ടെ.
1741 വയസ്സ്. അഡ്രസ് എഴുതി 123 എൽഫ് റോഡ്, നോർത്ത് പോള് 88.88. പേര് സാന്റാന്ന് തന്നെ.
എടുക്കെടുക്ക്
എന്ത്
സാധനം എടുക്കണോ?
എന്ത് സാധനം എടുക്കാൻ?
എടോ ഇങ്ങനെ വലിച്ചിരിക്കുക, 5000 ബാക്കി എടുക്കണോ?
ദേ ചെറുക്ക, വെള്ളച്ചിലെടുക്കരുത് കേട്ടോ. പെട്ടെന്ന് ഇത് നടപടിയാക്കണം, എനിക്ക് നേരെ അമേരിക്കയ്ക്ക് പോകാനുള്ളതാ.
You mean US? എങ്ങനെ പോവും?
എന്റെ റെയിൻഡിയർ വണ്ടി ആകാശത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല മഴക്കോളുണ്ട്, അതിന് മുന്നേ പോണം.
എന്റെ ദൈവമേ, കള്ളക്കിളവൻ ഏതോ കൂടിയ ഐറ്റം വലിച്ചു കയറി വന്നതായിരിക്കും. ഏയ് ആയിരിക്കും. ദൈവമേ, ഇത് തലയിലാവോ? ആ ഏതെങ്കിലും പേരും നാളും പറഞ്ഞൊരു ചീട്ടെടുക്കാം.
അല്ല പപ്പ, ആക്ച്വലി എനിക്കിപ്പോ എന്താ പ്രശ്നം?
തലയുടെ ഈ ഭാഗത്ത് നല്ല വേദന. ആ അടി കിട്ടിയതിന് ശേഷം കേട്ടോ.
തലവേദനയാണോ? അപ്പൊ വേറെ ചോദ്യമൊന്നുമില്ല. നമ്മൾ നേരെ ന്യൂറോളജി പോകുന്നു, അവിടെ ഒരു കിടിലൻ ന്യൂറോളജിസ്റ്റിനെ കാണുന്നു, തലവേദന മാറ്റുന്നു, നേരെ വരുന്നു. അപ്പൂപ്പ, എൻ്റെ ഒരു ഹോൾഡ് വെച്ചിട്ട് ഞാൻ ഒരു 65-ാമത്തെ ടോക്കൺ ഒപ്പിച്ചിട്ടുണ്ട്.
അല്ല, ആകെ എത്ര ടോക്കണുണ്ട്?
ആകെ 65 ടോക്കണേ ഉള്ളൂ. അതിലെ 65-ാമത്തെ ഞാൻ ഒപ്പിച്ച് തന്നിട്ടുണ്ട്.
നീ എന്താ തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. വേണ്ടട്ടാ.
ടോക്കൺ നമ്പർ 65.
ഒന്ന് മാറുമോനെ. ECHS ആണെന്ന്. ഹൈ, ഞങ്ങൾ ECHS ആണെന്ന്. ഇത് ഏതാ ഈ താടി?
സാർ, ഇത് ടോക്കൺ 75 ആണ്.
ആസാദി കാ അമൃത് മഹോത്സവ്.
എന്തോന്ന്?
വേച്ചാരി ലക്കി, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 വർഷമായി. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എടുത്ത ടോക്കണാ ടോക്കൺ നമ്പർ 75.
സാർ, 65 ആയിട്ടേ ഉള്ളൂ. സാർ വെയിറ്റ് ചെയ്യേ.
കാശ്മീരിലെ കൊടും ചൂടിൽ,
കാശ്മീരി ചൂടോ?
സോറി, കാശ്മീരിലെ കൊടും തണുപ്പിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിച്ചിരിക്കുമ്പോൾ പാകിസ്ഥാൻ ദുഷ്മൻ നുഴഞ്ഞു കയറുമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പട്ടാളക്കാർ അരേ പാകിസ്ഥാനിയോ തോടാ വെയിറ്റ് കരോ അപ്നാ ടോക്കൺ ആയക എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ ഒന്നും കഴുത്തിന് മേലെ ഈ തല കാണില്ലായിരുന്നു. സംചാ ബേട്ടി. ദേശസ്നേഹമില്ലാത്ത ബ്ലഡി ഫൂൾസ്. ദർവാസ ഖോൽ, മുझे അന്തർ ജാനാ ഹെ.
ഓക്കെ, വരൂ വരൂ. ഷീലയല്ലേ?
ശുക്രിയ. ഞാനല്ല, എൻ്റെ വൈഫാണ് ഷീല.
എന്താ പ്രശ്നം?
1983 ഞാൻ കാശ്മീരിലായിരിക്കുന്ന സമയം.
അതാണോ നിങ്ങളുടെ പ്രശ്നം?
അതല്ല, കാശ്മീരിലായിരിക്കുന്ന സമയം നുഴഞ്ഞു കയറുന്ന പാകിസ്ഥാൻ പട്ടാളക്കാരെ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ.
അല്ല, അതും ഇതുമായിട്ട് എന്ത് ബന്ധം?
ദേ ഒരുമാതിരി പാകിസ്ഥാനികളെ പോലെ തോക്കിൽ കയറി വെടിവെക്കല്ലേ.
ആ, പറ പറ പറ, എന്താ നിങ്ങളുടെ പ്രശ്നം?
നേർക്ക് നേർ എനിമീസ്, നമ്മുടെ ലൈൻ ഓഫ് കൺട്രോളിൻ്റെ തൊട്ടരികിൽ. അപ്പോഴാണ് നാട്ടിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത്. ഇവർക്ക് നല്ല തലവേദനയും തലകറക്കമാണെന്നും പറഞ്ഞു.
ചേടാ, ഇതൊക്കെ എന്തിനാണോ എന്നോട് പറയുന്നേ?
അല്ല, ഇത് അതുപോലൊരു തലവേദനയും തലകറക്കവും ഇന്നലെ തൊട്ട് അത് പറയാൻ വരുമായിരുന്നു.
താങ്കൾക്ക് മൈഗ്രെയിൻ ഉണ്ടോ?
ഇല്ല, ECHS ഉണ്ട്.
എടാ, താൻ പട്ടാളത്തിൽ തന്നെ ആയിരുന്നു. ഇതേതാ ഈ പോട്ടാൻ? ക്ലൈമിന്റെ കാര്യമല്ല, ഇടയ്ക്കിടെയൊക്കെ ഇങ്ങനെ വരാറുണ്ടോ എന്നാ ചോദിച്ചേ.
ഓ, അങ്ങനെ. അതിനുശേഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കാർഗിൽ ബോർഡറിലിരിക്കുന്ന സമയം.
വേണ്ട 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 വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി.
വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട.
Sister, sister,
എന്താ സാർ?
BP എത്രയുണ്ട്?
നോക്കിയിട്ടില്ല സാർ.
ബെസ്റ്റ്. ഇനി വരുന്ന പേഷ്യന്റിന്റെ എല്ലാ BPയും നോക്കി, വെയിറ്റും നോക്കി, പൾസും നോക്കി രാത്രി വരെ ഞാൻ ഇവിടെ ഇരിക്കാം. ഓക്കെ, തൽക്കാലം ഞാനൊരു പെൻസിൽ എഴുതി തരാം.
അതെന്താ ഈ പേന തെളിയൂ?
മരുന്നിന്റെ പേരാണോ പെൻസിലിൻ? ഒരാഴ്ച ഈ മരുന്ന് കഴിച്ചിട്ട് വന്ന് കാണിക്കുക കേട്ടോ. പിന്നെ വരുമ്പോൾ ഒറ്റയ്ക്ക് വന്നാൽ മതി, ഈ ഐറ്റത്തെ കൊണ്ട് വരണ്ട കേട്ടോ.
Yes sir.
ആ മനു, ഇതാരാ? ഗ്രാൻഡ് ഫാദറാണോ?
അല്ല സാർ, ഇത് രാവിലെ കാഷ്വാലിറ്റി വന്നതാ. പുള്ളിക്ക് നല്ല ഡെല്യൂഷൻസും ഉണ്ട്. ആകാശത്തെന്തോ വണ്ടി ഉണ്ടെന്നോ മാർക്ക് ചെയ്തിട്ടുണ്ടെന്നോ ഒക്കെ പറയുന്നുണ്ട്. എവിടുന്നോ അടി കിട്ടി ഹെഡേക്കും പറയുന്നുണ്ട്. പക്ഷേ CT എടുക്കുന്നതിന് മുന്നേ സാറിൻ്റെ ഒപ്പീനിയൻ എടുക്കാമെന്ന് വെച്ചു.
ആ വെരി ഗുഡ്. അപ്പൂപ്പൻ ഇവിടെ ഇരിക്കും. സിസ്റ്റർ, BP എടുത്ത് കാണില്ലല്ലോ അല്ലേ?
എടുത്തു സാർ.
ഇടത്തെ കയ്യിലായിരിക്കും.
അല്ല സാർ, വലത്തെ കയ്യില.
ആ, ആര് പറഞ്ഞു വലത്തെ കയ്യിൽ നോക്കാൻ?
എന്നാ ഞാനൊരു സത്യം പറയാം, ഞാൻ ഇടത്തെ കയ്യിലാണ് നോക്കിയേ. ആ.
ഇനി എൻ്റെ അടുത്ത് വന്ന് നിന്ന് നാട്ടുകാരെ കൊണ്ട് പറയിച്ച് എനിക്ക് ചീത്തപ്പേര് കേൾപ്പിച്ചേ അടങ്ങുമല്ലോ. ഇപ്പോ നോക്കിയിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ല. സീറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. കുറച്ചു നേരം ഒബ്സർവേഷനിൽ വെക്ക്, എന്നിട്ട് വിടാം. മനു ഒന്ന് നോക്കണേ.
വാ പൂപ്പ, നമുക്ക് വാടിപ്പാ.
വാടിപ്പോ ഞാനെന്താ പോവോ?
വാടിപ്പോവാന്നല്ല, വാടിപ്പോകാന്ന്. എൻ്റെ പൊന്നോ, കഞ്ചാവ് അടിച്ച് ഇങ്ങനെ ചെടി അടിക്കുമോ മനുഷ്യൻ.
കുറെ നാളായി പരാതി കേൾക്കുന്നു റൗണ്ട്സിന്റെ സമയത്ത് നമ്മളെ ആരെയും കാണുന്നില്ലെന്ന്. ഇന്നത് മാറ്റണം. ഞാൻ ഇപ്പോഴേ ഫയലൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുക. M1-ന്റെ സാറിന് ഞെട്ടും.
എന്നാ M2-ന്റെ സാറും ഞെട്ടും.
എല്ലാരും കൂടെ ഞെട്ടാൻ നീ എന്താ വല്ല പടക്കവും പൊട്ടിക്കാൻ പോവാണോ?
അതല്ലടി, ഞാനും M2-ന്റെ ഫയൽ എടുത്ത് റെഡിയായി നിൽക്കുവല്ലേ.
ഓ അങ്ങനെ.
അയ്യോ കർത്താവേ, ചതിച്ചോ?
എന്താ?
എടി M4 ആ വരുന്നേ. M4-ന്റെ ഫയൽ എവിടെ?
Good morning. M4-ന്റെ ഫയൽസ് എവിടെ?
സീന ചേച്ചി, ചേച്ചി.
രാജി, രാജി.
ആ പോയി.
വാ സാർ, നമുക്ക് റെസ്റ്റ് എടുക്കാം.
റെസ്റ്റോ? നിനക്ക് ഇനിയും റെസ്റ്റ്.
ആ സാർ ഇവിടെ ഇരിക്കേ.
നിന്നെ കൂടുതൽ ഇരുത്താനൊന്നും അങ്ങനെ നോക്കണ്ട. നീ ആ സ്നേക്ക് ബൈറ്റിന്റെ കേസ് ഒന്ന് പ്രസന്റ് ചെയ്തേ.
Oh my god, I am trapped. ആ കേസ് ഞാൻ കണ്ടിട്ട് പോലുമില്ല. ആ ഉള്ളത് വെച്ച് കാച്ച.
ഹലോ.
ഹലോ സിസ്റ്ററേ, റൂമുണ്ടോ?
അതെ, ഇവിടെ സിസ്റ്റർമാരാരുമില്ല, കുറച്ച് കഴിഞ്ഞ് വിളിക്കാമോ?
ഹലോ സിസ്റ്ററേ, അവിടെ റൂമുണ്ടോ?
അതെ, ഇവിടെ സിസ്റ്റർമാരാരുമില്ല, കുറച്ച് കഴിഞ്ഞ് വിളിക്കാമോ? അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഹലോ
ഹലോ സിസ്റ്ററേ, ബെഡുണ്ടോ?
ബെഡുണ്ടോ?
ഉണ്ട് സാർ.
എവിടെ?
ഹോസ്റ്റലിൽ.
ഓ മണ്ടൻ.
ഹലോ സിസ്റ്ററേ, കേൾക്കുന്നില്ലേ? റൂമുണ്ടോന്ന്?
തനിക്കിവിടെ റൂമില്ല. റൂം വേണമെങ്കിൽ താൻ വല്ല ഹോട്ടലിൽ പോയി എടുക്കും. താൻ കേസ് പ്രസന്റ് ചെയ്തേ.
അപ്പൂപ്പ ഇപ്പോൾ ഒരു കോമഡി കാണാവേ. ദേ അങ്ങോട്ട് നോക്കി, അഖിലിൻ്റെ കേസ് പ്രസൻറ്റേഷനാ, കണ്ടു.
Name Nagappan sir. History of snake bite in the left leg sir. History of present illness. Patient was apparently normal when a snake bite his left leg sir. Past history, there is no history of similar illness in the past. Family history, there is no significant history in the case of father. There is also no significant family history in the case of mother. And there is also no significant history in the case of grandmother.
ചേ നിർത്തോ. താൻ ഹിസ്റ്ററിയും പാസ്റ്റ് ഹിസ്റ്ററിയും മര്യാദയ്ക്ക് പറഞ്ഞില്ല. പിന്നെ എന്തിനാണോ ഈ ഫാമിലി ഹിസ്റ്ററി ഇതിന് മാത്രം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്?
നാഗപ്പനല്ലേ സാർ? പാമ്പല്ലേ സാർ കടിച്ചത്? ഇനി വല്ല സർപ്പദോഷമുള്ള കുടുംബത്തിലെ ആണെങ്കിലോ?
ആ, എങ്ങനെ ഇരിക്കണം?
ഇവനെന്ത് മണ്ടനാ നോക്കണേ, ആ ഇമ്പോർട്ടൻ്റ് സാധനം മാത്രം പറഞ്ഞില്ല.
അതേതാ ഇമ്പോർട്ടൻ്റ് സാധനം?
ഐക്യപൂജ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല ആ മണ്ടൻ.
ഓ, ഇതിലും വലിയ ഗതികെട്ടവൻ വേറെ എവിടെയെങ്കിലും ഉണ്ടാവോ കർത്താവേ? അല്ല മനു, ഈ ആയില്യ പൂജയുടെ കാര്യം നീ വെറുതെ പറഞ്ഞതല്ലേ?
അല്ലെന്നേ, ഇനി വല്ല സർപ്പദോഷം ഉള്ളതുകൊണ്ടാണല്ലോ പാമ്പ് കടിച്ചതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എന്തേലും പൂജയോ വഴിപാടോ നടത്തിയിരുന്ന അയാൾ രക്ഷപ്പെട്ടേനെ.
അപ്പൊ ഇവിടുത്തെ മരുന്ന് കൊണ്ടൊന്നും അയാൾ രക്ഷപ്പെടൂല എന്നാണോ പറയുന്നേ?
അല്ല, അങ്ങനല്ല.
നിക്ക് നിക്ക് മനു, നിങ്ങൾ പഠിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതും സയൻസാണ്, എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ. സോ അത് ചെയ്യുമ്പോൾ സയൻസിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളുടെ പുറകെ ഒന്നും പോകേണ്ട കാര്യമില്ല. അതുകൊണ്ടൊരു ഗുണവുമില്ല. പഠിക്കുന്ന സയൻസിൽ വിശ്വസിക്കൂ, കൊടുക്കുന്ന ചികിത്സയിലും വിശ്വസിക്കൂ, എല്ലാ രോഗികളെയും ഒരുപോലെ നോക്കൂ, അത് മാത്രം മതി. ആ എന്നാ ശരി, എനിക്ക് പോവാൻ സമയമായി. Merry Christmas.
നീ ഒരു മജീഷ്യനായിരുന്നോ?